ഇസ്ലാം സമാധാനത്തിൻ്റെ മതമാണ്, ഇതര മത സൗഹൃദമാണ് അത് വിഭാവനം ചെയ്യുന്നത് എന്നൊക്കെയാണ് പൊതുവെ പബ്ലിക് സ്റ്റേജുകളിൽ ഇസ്ലാം മത പണ്ഡിതന്മാർ പറയാറുള്ളത്.
ഉം, ഉം. ആ. ഉം.
പക്ഷേ അത് മുസ്ലിങ്ങൾ മാത്രം ഒരുമിച്ച് കൂടുന്ന സ്ഥലങ്ങളിൽ വെച്ച് മറ്റു മതങ്ങൾക്കെതിരെയും മതക്കാർക്കെതിരെയും അവരെ നശിക്കണമെന്ന് ആഗ്രഹിക്കുന്നു, അതിനുവേണ്ടി പ്രചോദിപ്പിക്കുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ കടുത്ത വർഗീയതയല്ലേ? ഇസ്ലാം വിഭാവനം ചെയ്യുന്നത് ഇത്തരം ഇൻഡോർ വർഗീയതയാണോ? ഔട്ട്ഡോർ സമാധാനവും ഒരു ഇൻഡോർ വർഗീയതയും, ഇത് കടുത്ത അപരാധമല്ലേ എന്നാണ് അറിയേണ്ടത്.
തുടക്കത്തിൽ പറഞ്ഞത് ഇസ്ലാം
സമാധാനത്തിൻ്റെ മതമാണെന്ന് ഇതര മത സൗഹൃദമാണ് അത് വിഭാവനം ചെയ്യുന്നത് എന്ന് പൊതുവെ ആ പബ്ലിക്കിൽ പണ്ഡിതന്മാരങ്ങനെ പറയുന്നു.
ഇതര മത സൗഹൃദം ഉം. എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഇതര മത സൗഹൃദം
എല്ലാ മതങ്ങളെയും നമുക്കിഷ്ടമാണ്, പരസ്പരം ബഹുമാനിക്കുന്നു, മറ്റു മതങ്ങളെ ഞാൻ ആക്ഷേപിക്കുകയില്ല, അത് ദു ദുഷിച്ചതാണെന്ന് ഞാൻ വിലയിരുത്തുകയും ഇല്ല.
ആക്ഷേപിക്കൂല, പക്ഷെ ഉള്ളിൽ ദുഷിച്ചത് എന്നുള്ള പ്രയോഗം നമുക്ക് മാറ്റാം. തെറ്റാണോ ശരിയാണോ എന്നുള്ളതാക്കുക. തെറ്റ് ശരി എന്നുള്ളത് എടുക്കുക, അങ്ങനെയല്ല.
അതെ
ദുഷിച്ചോട്ടെ ദുഷിക്കാതിരുന്നോട്ടെ, പക്ഷെ തെറ്റ് ശരി. നമുക്കതാകുമ്പോൾ ഒന്നുകൂടി എളുപ്പമുണ്ട്. ഞാനത് ചോദിക്കുന്നത് അത് ഇതിൽ പ്രത്യേകിച്ച് മതങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാ മതവും ഉണ്ടല്ലോ ഇതിൽ.
അല്ല,
അപ്പം മതം എന്ന് ഉദ്ദേശിക്കുന്നത് പ്രത്യേകിച്ച് ഇസ്ലാം മതം അല്ലെങ്കിൽ ക്രിസ്ത്യൻ, ഹിന്ദു എന്നുള്ളത് വേണ്ട. ഏത് മതവും ഒരു മതവാദിയെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഈ സൗഹൃദം കൊണ്ട് അവൻ ഉദ്ദേശിക്കുന്നത്, എല്ലാ മതങ്ങളോടും അവൻ മാനസികമായി എങ്ങനെയാണ് എന്നതിനൊരു ക്ലാരിറ്റി നല്ലതാണല്ലോ. ഈ ഹിന്ദു കൾച്ചറും ക്രിസ്ത്യൻ കൾച്ചറും ഇസ്ലാമിക് കൾച്ചറും ഇത് മൂന്ന് മൂന്ന് ദിശയിൽ സഞ്ചരിക്കുന്നതായതുകൊണ്ടാണല്ലോ ഇത് മൂന്ന് മൂന്നായിട്ട് തന്നെ മൂന്ന് ടീമായിട്ട് തന്നെ അത് അങ്ങനെ നിൽക്കുന്നത്.
അതെ
മൂന്ന് മതവും ത്തിനിടയിലും സൗഹൃദം ഉണ്ടെന്ന് പറയുമ്പോൾ ഇതൊന്നാന്നതിനർത്ഥമില്ലല്ലോ. മൂന്നും മൂന്നായിരിക്കേ സൗഹൃദമുണ്ടെന്നല്ലേ.
അതെ,
അതാണ്. അപ്പം ഈ വൈവിധ്യം അതൊരു വലിയൊരു പല പൂക്കളുള്ള പൂന്തോട്ടത്തോട് ഉപമിച്ച് നമ്മൾ പറയാറുണ്ട്. അതിനർത്ഥം ഒരിക്കലും ആ അതിൻ്റെ ആ പൂ ഈ പൂവാണെന്നല്ല.
വൈവിധ്യം ഒരു അഴകാണെന്നും പറയാറുണ്ട്.
പക്ഷെ അതൊരു വൈരുദ്ധ്യമായി കാണാതെ അതൊരു അഴകായി കണ്ട് നമ്മൾ ആ ഒരു കാഴ്ചപ്പാടിൽ നമ്മൾ ഒരുമിച്ച് ജീവിക്കുന്നു എന്നുള്ളതാണ് ഒരു അത്ഭുതം.
ആ അതെ,
അപ്പോഴാണിത് അത്ഭുതമാകുന്നത്. അതേസമയത്ത് ക്രിസ്ത്യൻ മൈൻഡും ഹിന്ദു മൈൻഡും മുസ്ലിം മൈൻഡും മീൻസ് ആ മതത്തിൻ്റെ അന്തസത്ത ഉൾക്കൊണ്ടുകൊണ്ട് അവരുടെ ആശയങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ അവർക്ക് കറക്റ്റ് പറയാനുള്ളത് ഹിന്ദുയിസം ക്രിസ്ത്യാനിറ്റി തെറ്റാണെന്നാണോ ശരിയാണെന്നാണോ പറയുന്നത്? ഞാൻ ചോദിക്കുന്നത്, ഈ സൗഹൃദത്തിൽ ഇതിനെ ശരിവെക്കുന്ന ഒരു അവസ്ഥ വരുന്നുണ്ടോ? വരാൻ പാടുണ്ടോ? അങ്ങനെ വരുമോ? വന്നാൽ പിന്നെ രണ്ട് വൈരുദ്ധ്യങ്ങൾ എങ്ങനെ ശരിയാവും?
അതാണ് ഞാൻ ചോദ്യത്തിൻ്റെ എൻ്റെ സംസാരത്തിൻ്റെ തുടക്കത്തിൽ ഞാൻ സൂചിപ്പിച്ചത്. മുസ്ലിം മത പണ്ഡിതന്മാർ, സാധാരണക്കാർ നമുക്ക് വിടാം.
ഇതിൽ വേറൊരു രസമുണ്ട്, എന്താണെന്നറിയോ? നമ്മൾ മൂന്ന് മതത്തെയും മൂന്ന് മതത്തിൻ്റെ സൗഹൃദത്തിൽ ചർച്ച നടക്കുന്നു. ചോദ്യങ്ങൾ എപ്പോഴും മുസ്ലിം മതപണ്ഡിതന്മാർ മുസ്ലിം മതപണ്ഡിതന്മാർ എന്ന് മാത്രമായി ചുരുങ്ങുന്നു എന്നുള്ള ഒരു പ്രശ്നം ഇതിലുണ്ട്.
അതല്ല അല്ല ഞാൻ ഇപ്പോൾ ഒരു മുസ്ലിം പണ്ഡിതനോട് ഞാൻ അഭിമുഖീകരിക്കുന്നു, അതുകൊണ്ട് ഞാൻ അങ്ങനെ സംസാരിക്കുന്നു.
ഒരു പക്ഷേ ഒരു പ്രത്യേക
ഇനി ഒരു ഹിന്ദു പണ്ഡിതനോടാണെങ്കിൽ ഞാൻ അങ്ങനെ സംസാരിക്കൂ
അതെ അതെ ഒരു പണി ചെയ്യാ, നമ്മൾ നമ്മൾ ഇന്ത്യയിലാണല്ലോ
തീർച്ചയായിട്ടും.
ഒരു എല്ലാവരും ഒരുമിച്ച് ജീവിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ ഈ ചോദ്യത്തെ നമുക്ക് ഇങ്ങനെ തന്ന് വൈഡായിട്ട് നമുക്കൊന്ന് അതിനെ വിലയിരുത്തി നോക്കാമെന്നാണ് നമ്മൾ പറയുന്നത്. ക്രിസ്ത്യൻ വിശ്വാസക്കാരന് മുസ്ലിം വിശ്വാസത്തെ, ഇസ്ലാമിക് വിശ്വാസത്തെ, ആ തിയറി ശരിയാണോ തെറ്റാണോ എന്നതിൽ ഈ സൗഹൃദത്തിന് വല്ല റോളുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അതിനെ ശരിവെക്കുമാറുള്ള ഒരു സൗഹൃദം ഒരു മതവും അംഗീകരിക്കുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അഭിപ്രായം എന്താ?
അല്ല, ഇതര മതസ്ഥരുടെ ആചാരങ്ങളെ നാം ബഹുമാനിക്കുന്നു എന്ന് പറയാറുണ്ട്.
അയ്യോ,
എത്രത്തോളം?
നമ്മൾ പലതും പറയാറുണ്ട് നമ്മൾ പലതും പറയാറുണ്ട് പക്ഷെ വസ്തുത എന്താണെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ബഹുമാനിക്കുന്നു എന്നതിന് തന്നെ മലയാളത്തിൽ നമ്മൾ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു, ആദരവോടെ സ്വീകരിക്കുന്നു എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിൽ തന്നെ ഞാനതിൻ്റെ അതിൻ്റെ ഡീപ്പായിട്ട് തന്നെ വിഷയത്തിലേക്ക് പോകുന്നത് എന്താ വെച്ചാൽ, ഇതിപ്പോൾ നമ്മളൊരു മതത്തിൻ്റെ പ്രശ്നമാകുമ്പോൾ ഒരു വർഗീയ ചർച്ചയിലേക്കാണ് ഇത് നീങ്ങുക. ഒരു രാഷ്ട്രീയ പശ്ചാത്തലത്തിലേക്ക് ചർച്ച പോയാൽ ഒരു കമ്മ്യൂണിസം ഒരിക്കലും ഇപ്പോൾ വലതുപക്ഷം ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷ രാഷ്ട്രീയ നിലപാടുകളോടും തിയറികളോടും വലതുപക്ഷം അംഗീകരിക്കുന്നില്ല എന്നല്ല, ഇത് ശരിയല്ല എന്ന അഭിപ്രായക്കാരാണല്ലോ വലതുപക്ഷം ഞാൻ പറയുന്നത്. അതേസമയത്ത് ഇവർ തമ്മിൽ സൗഹൃദമുണ്ട്, ഒരുമിച്ചൊരു വണ്ടിയിൽ യാത്ര ചെയ്യും, ഒരുമിച്ച് ഹോട്ടലിൽ ഭക്ഷണം കഴിക്കും, കല്യാണത്തിൽ എല്ലാവരും പങ്കെടുക്കും. അത് നമ്മുടെ നാട്ടിൻ്റെ ഒരു അതല്ല ഈ വൈവിധ്യം എന്ന് പറയുന്നത്. അതിൻ്റെ അർത്ഥം അതാണ് ഞാൻ പറഞ്ഞത്. ഇത് വർഗീയതയിലേക്ക് പെട്ടെന്ന് ചാടി പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഉദാഹരണം ഇങ്ങോട്ടെടുത്തത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് കറക്റ്റ് ആ വിഷയം രണ്ട് ഐഡിയോളജി രണ്ട് ധ്രുവത്തിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് അത് ഉൾക്കൊണ്ട രണ്ടാളുകൾക്ക് ഇത് രണ്ടും പരസ്പരം ഷെയർ ചെയ്യാനും അത് പരസ്പരം ചർച്ച ചെയ്യാനുള്ള ഒരു ഓപ്പൺ പ്ലാറ്റ്ഫോമാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത്. എല്ലാവർക്കും അവരുടേതായ ശരി തെറ്റുകളെ പറയാനുള്ള ഒരു ഓപ്പൺ പ്ലാറ്റ്ഫോം. ഞാൻ ശരിയാണെന്ന് കരുതിയത് എനിക്ക് പറയാനുള്ളൊരു ഒരവസരം ഇവിടെ ഉണ്ട്. അതേസമയത്ത് ഞാൻ തെറ്റാണ് എന്ന് മനസ്സിലാക്കിയ കാര്യത്തെ എനിക്കത് തെറ്റാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നതെന്ന് പറയാനുള്ളൊരു സ്വാതന്ത്ര്യം ഇവിടെയുണ്ട്. അതടിസ്ഥാനത്തിലാണ് സത്യത്തിൽ ഇവിടെ വ്യത്യസ്ത തിയറികൾ ഒരുമിച്ച് ജീവിക്കുന്നത്. ഞാൻ ഈ സൗഹൃദത്തിൻ്റെ വിഷയം പറഞ്ഞ് വാചാലരാകുന്ന പലരുടെയും ഉള്ളിലേക്ക് വസ്തുത അന്വേഷിച്ച് ഇറങ്ങിച്ചെല്ലുമ്പോൾ അവർക്കൊക്കെ ഒരുതരം ശത്രുത എന്ന് നമ്മൾ പറ പേരിട്ട് പറയുകയാണെങ്കിൽ എല്ലാവർക്കും ശത്രു, എല്ലാവരും ശത്രുക്കളാണെന്ന് പറയേണ്ടി വരും. അതിനെ സൗഹൃദത്തോടു കൂടെയുള്ള ഒരു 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 തെറ്റാണെന്നുള്ള വിലയിരുത്തൽ, സൗഹൃദം നിലനിർത്തുന്നു, അതോടൊപ്പം തെറ്റാണ് എന്ന് വിലയിരുത്തുന്നു, നമ്മുടെ മറുവശം തെറ്റാണ് എന്ന് വിലയിരുത്തുന്നു. ഇതല്ലേ അതിൻ്റെ ഒരു കറക്റ്റ്.
അവിടെ ഒരു വിഷയമുണ്ട്.
ആ
ഇപ്പോൾ നമ്മൾ ഈ വിഷയത്തിന്റെ മർമ്മത്തിൽ നിന്ന് ഒരു ചോദ്യം, മൊത്തം വിഷയത്തിന്റെ ടോട്ടൽ അതിലുണ്ടാവും. ഇതര മതങ്ങളെ ബഹുമാനിക്കണോ നിന്ദിക്കണോ? മൈൻഡാണ് പറഞ്ഞത്, പ്രവർത്തനമല്ല. ഞാനൊരു മുസ്ലിം ആണെങ്കിൽ ഉസ്താദ് ഇപ്പോൾ ഒരു മുസ്ലിം,
ഇവിടെ ഞാൻ ചോദിച്ച ചോദ്യത്തിൽ ഞാനിപ്പോൾ നമ്മൾ സംസാരിച്ച ചർച്ചയിൽ എന്തുണ്ട്? ഇതര രാഷ്ട്രീയ പാർട്ടികളെ ബഹുമാനിക്കണോ നിന്ദിക്കണോ? ചോദ്യത്തിൽ അതുണ്ട്, ശരിക്കും ഉണ്ട് ഉണ്ട് അതുണ്ട് ആ ഉണ്ട് ഉണ്ട്.
അതുണ്ട്.
പക്ഷെ നമ്മൾ മതങ്ങളെന്ന് മാത്രമേ പറയൂ, കാരണം നമുക്ക് അതാണല്ലോ നമ്മുടെ പോയിന്റ്.
അല്ല, നമുക്ക്
നമുക്ക് ഒരു നമുക്ക് നമ്മളെ കച്ചവടം നടക്കണമെങ്കിൽ അത് വേണമല്ലോ.
അല്ല നമുക്ക് തുറന്നു പറയാനൊരു മടിയില്ല.
അപ്പൊ നമ്മൾ ഇതര രാഷ്ട്രീയ പാർട്ടികളെ നമ്മൾ നമ്മൾ പറഞ്ഞോളൂ,
അല്ല അല്ല ഇതര രാഷ്ട്രീയ പാർട്ടികളെ അല്ല, നമ്മൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും നാം ബഹുമാനിക്കണം.
നമ്മൾ വന്ദിക്കണോ
അല്ല ബഹുമാനിക്കണം, നമ്മുടെ ഓപ്പോസിറ്റ് ആണെങ്കിൽ പോലും ഞാൻ എൻ്റെ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു, എൻ്റെ സഹോദരൻ്റെ പാർട്ടിയെ ഞാൻ ആദരിക്കുന്നു.
എന്ന് ആദരിക്കണം.
പലപ്പോഴും ശത്രുത ആ
അപ്പൊ നമ്മൾ വോട്ടിന് വേണ്ടി ഇറങ്ങുമ്പോഴേ, ഈ വോട്ടിന് വേണ്ടി ഇറങ്ങുമ്പോൾ നമ്മുടെ ശത്രു ആയി നിൽക്കുന്ന, നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് വലിയ ആളാണ്, ആദരവോടെ ഞാൻ കാണുന്നു, അയാളിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്, അയാൾ തെറ്റാണെന്ന് പറയാൻ വയ്യ, അതോ ആ അങ്ങനത്തെ ഒരു പ്രശ്നവും നമുക്കില്ല, നിങ്ങൾക്ക് വേണ്ടതുപോലൊക്കെ നിങ്ങൾ ചെയ്തോളൂ, ഇങ്ങനെയാണോ നമ്മുടെ വോട്ട് പിടിക്കുക?
അല്ല, പക്ഷെ എനിക്ക് നിങ്ങൾ വോട്ട് ചെയ്താൽ നിങ്ങൾക്ക് വേണ്ടതെല്ലാം ചെയ്യാൻ എനിക്ക് കഴിയുമെന്നൊരു കോൺഫിഡൻസ് എനിക്കുണ്ട്, അതുകൊണ്ട് എനിക്ക് ചെയ്യണം. ഇതല്ലേ ശരിയായ റൂട്ട്?
ഞാൻ പറയണത് തിയറികൾ തമ്മിൽ രണ്ട് രണ്ട് തിയറികളാണല്ലോ, രണ്ട് തിയറികൾ തമ്മിൽ ഏറ്റുമുട്ടുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണിത് രണ്ട് ദിശയിൽ സഞ്ചരിക്കുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അല്ല, ഏറ്റുമുട്ടണമെന്നില്ലല്ലോ.
ഞാൻ പറഞ്ഞത് കമ്മ്യൂണിസം ശരിയാണ് എന്നാണോ വലതുപക്ഷത്തിന്റെ നിലപാട്? ശരിയാണ്, ഞാൻ ചോദിച്ച പോയിന്റ് അതാണ്. ശരി തെറ്റിലേക്ക് ചർച്ച പോകാം. എന്തിനാണ് നിങ്ങൾ ഈ ഭീകരതയും മറ്റൊക്കെ ചർച്ച കൊണ്ടത്? ശരി തെറ്റ്, അതിലേക്ക് പോട്ട കാര്യങ്ങൾ. ശരി തെറ്റ്, ആ സിസ്റ്റം, ആ തിയറി, ആ ഐഡിയോളജി, അത് തെറ്റാണ് ശരിയാണ്, എന്തായിരിക്കും ഓപ്പോസിറ്റ് ദിശയിൽ നിന്നുള്ള മറുപടി?
അല്ല കമ്മ്യൂണിസം അല്ല കമ്മ്യൂണിസം എന്ന് പറയുന്നത് ഒരു ബുദ്ധിജീവിയുടെ ഒരു റൂട്ടാണ്.
ഹൃദയം അറിഞ്ഞു പറ.
അതിന് ഓപ്പോസിറ്റ് ഉള്ളത് മറ്റൊരു ബുദ്ധിജീവിയുടെ റൂട്ടാണ്.
അതെ അതെ, ഞാൻ ചോദിക്കുന്ന ആ ജീവിക്ക് ഈ ജീവിയുടെ തിയറിയോട് ശരി തെറ്റിലൊരു നിലപാട് വേണ്ടേ?
അത്
ശരി തെറ്റിലൊരു നിലപാട് വേണ്ടേ?
അതെ അതെ അതെന്താന്ന് ചോദിച്ചാൽ പറയാം.
അതെന്താണ് ഞാൻ ചോദിച്ചത്. അപ്പൊ ഓപ്പോസിറ്റ് പാർട്ടി ഇത് തെറ്റ, ഞാൻ ആദരവോടെ തെറ്റാണെന്ന് പറയുന്നു.
അല്ലല്ല, അത് കമ്മ്യൂണിസം മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ പൂർണ്ണമായി ശരിയാണെന്നോ പൂർണ്ണമായി തെറ്റാണെന്നോ പറയുന്നതിൽ ശരിയില്ല.
ഓക്കെ, ഒരു കാര്യം നമുക്ക് ചെയ്യല്ലേ, പൂർണ്ണമായി ശരിയാണ് എന്ന അഭിപ്രായമില്ല എന്ന് പറഞ്ഞാൽ പൂർണ്ണമായി ശരിയല്ല എന്നാണ് അതിനർത്ഥം.
ഭാഗികമായിട്ട് തെറ്റുകൾ ഉണ്ടാവാം. അല്ല, കമ്മ്യൂണിസം മുന്നോട്ട് വെക്കുന്ന പല ആശയങ്ങളും മനുഷ്യത്വപരമാണ്.
ഞാനേ ഒത്ത എനിക്ക് ഇത്ര ആവശ്യമുള്ളൂ. പൂർണ്ണമായി ശരിയാണ് എന്ന അഭിപ്രായമില്ല മീൻസ് പൂർണ്ണമായി ശരിയല്ല എന്ന് പറഞ്ഞാൽ തെറ്റുണ്ട്,
അതെ, അല്ല, എൻ്റെ വീക്ഷണത്തിൽ എന്നാണ് എൻ്റെ അർത്ഥം.
അത്രേ ഉള്ളൂ, കറക്റ്റ്. അപ്പൊ നമുക്ക് നമ്മുടെ വീക്ഷണത്തിൽ മറ്റൊന്നിനെ തെറ്റാണെന്ന് പറയാനുള്ള അവകാശം ഉണ്ടോ? എന്താ ഈ ഒരു പോയിന്റിൽ നമുക്ക് കടന്നാലല്ലേ അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. അവകാശം ഉണ്ടോ? ഉണ്ട്. അതനുസരിച്ചല്ലേ ഇന്ന് എല്ലാവരും മറ്റൊന്ന് തെറ്റാണ് എൻ്റെത് ശരിയാന്ന് പറഞ്ഞിട്ടല്ലേ ജീവിക്കണം. അതല്ലേ സ്വാതന്ത്ര്യം ആണ്. അങ്ങനെ ആവുമ്പോൾ തെറ്റ് നിലനിൽക്കണം അല്ലെങ്കിൽ ഇല്ലാതെയാവണം. ഒരു അഭിപ്രായം നമുക്ക് വേണമല്ലോ. തെറ്റാണെങ്കിൽ പിന്നെ അത് നിലനിൽക്കണം, പിന്നെ അത് ഇല്ലാതാവണത് രണ്ടാമത്തെ ഒരു സ്റ്റെപ്പാണ്. താങ്കളുടെ അഭിപ്രായം, താങ്കൾക്ക് തെറ്റാണെന്ന് ഉറപ്പുള്ളൊരു കാര്യം ഇവിടെ നിലനിൽക്കണം എന്നാണോ നിൽക്കരുതെന്നാണോ അഭിപ്രായം?
പക്ഷേ എൻ്റെ സഹോദരന് അത് ശരിയാണെന്നാണ് അഭിപ്രായം. അവിടെയാണ് വിഷയം.
അപ്പൊ അവനെ സംബന്ധിച്ചിടത്തോളം അവനക്ക് ഈ തെറ്റ്, നമ്മൾ തെറ്റാണ്, നമ്മുടെ ശത്രുവിനെ നമ്മൾ തെറ്റാണ്.
തെറ്റാണ്.
അപ്പൊ തെറ്റായ നമ്മൾ തെറ്റായ ഈ ആശയത്തിൽ തന്നെ നിലനിൽക്കണം, അല്ല ശരി മനസ്സിലാക്കി നന്മയിലെത്തണം. ഇതവൻ്റെ ആഗ്രഹമല്ലേ? അത് അത് അതുകൂടിയാണല്ലോ തെറ്റാണെന്ന വിലയിരുത്തലിൽ അതുകൂടി ഉണ്ടല്ലോ. എന്തിനാണ് ഈ വാശി പിടിക്കുന്നത് നമ്മൾ? അപ്പൊ ആ ഒരു തെറ്റ് തെറ്റാണെന്ന് കരുതാനും എൻ്റെത് ശരിയാണെന്ന് മനസ്സിലാക്കിയാൽ അതനുസരിച്ച് അതിനെ അതിൽ പ്രബോധനം ചെയ്യാൻ വരെ അത് തെറ്റാണെന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാനുള്ള ശ്രമം നമുക്ക് നടത്താം. ആ ശ്രമം എങ്ങനെയാവണം? ഒരാളത് തെറ്റാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുത്താൻ, നമ്മൾ ഉൾക്കൊള്ള കാര്യങ്ങൾ നമുക്ക് ബോധ്യപ്പെടുത്താനുള്ള ശ്രമം നടത്തുന്നത് എങ്ങനെയാവണം എന്നുള്ളിടത്താണ് ഇവിടുത്തെ വിഷയങ്ങളുള്ളത്. അല്ലാതെ തെറ്റാണ് എന്ന് പറയുന്നിടത്തല്ല, തെറ്റ് ഇല്ലാതെയാവണമെന്ന് കൊതിക്കുന്നിടത്തുമല്ല, തെറ്റ് നീക്കണേ എന്ന് അവരവരുടെ വിശ്വാസം ഏത് ദൈവത്തോടാണോ ആ ദൈവത്തോട് അവരാവശ്യപ്പെടുന്നതിലുമല്ല പ്രശ്നം. ഇത് തെറ്റാണെന്ന് അംഗീകരിക്കുന്ന മറുപക്ഷത്തിലേക്ക് ഇതിനെ ഇഞ്ചക്ട് ചെയ്യാൻ വേണ്ടി നേരെ വീട്ടിലേക്ക് കയറി ചെല്ലുന്നു, അറ്റാക്ക് ചെയ്യുന്നു, പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അങ്ങനെ ഒരു സിസ്റ്റം ഒരു മതവും ഇവിടെ സ്വീകരിക്കുന്നില്ല. അല്പാൽപമായി അവിടെ ഇവിടെ അങ്ങനെ വല്ലതും സാധ്യത കാണുമ്പോൾ മൊത്തം മതങ്ങൾ ഒറ്റക്കെട്ടായി അതിനെതിർക്കുകയാണ് നമ്മുടെ ഇന്ത്യയുടെ ഒരു പാരമ്പര്യം. അതങ്ങനെ നിലനിൽക്കുകയും വേണം. അപ്പോൾ ഞാൻ പറഞ്ഞത്, ചോദ്യത്തെ ഒന്ന് വ്യക്തമാക്കുമ്പോൾ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല അവിടെ.
പക്ഷേ ഇവിടെ ഒരു വിഷയമുണ്ട്.
എന്താണ്?
ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഇതര മതങ്ങളെല്ലാം തെറ്റാണ്.
ആ
തെറ്റിനെ എല്ലാം നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടി
ഒരു ക്രിസ്ത്യാനി ക്രിസ്ത്യൻ മത ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം
ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം ക്രിസ്തു മതം ശരിയാണ്, മറ്റു മതങ്ങൾ ശരിയാവാം ആവാതിരിക്കാം.
അല്ലാത്തതൊക്കെ.
ഇത്രയും അല്ല ഈ തീവ്ര
അപ്പൊ പിന്നെ ഒരു കാര്യം ചെയ്യും, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം ക്രിസ്ത്യാനിസം ശരിയാണ്, ഉറപ്പാണ്.
ശരിയാ. ആ
മറ്റു മതങ്ങൾ ശരിയാവാം. ഒരു പണി ചെയ്യും. അപ്പൊ അവൻ ആദ്യം പറഞ്ഞു കൊടുത്തൊരു തിരുത്ത്, കുഴപ്പമൊന്നുമില്ല, ക്രിസ്ത്യാനിസം ശരിയാണോ? ആവാം. കാരണം അതിന് ഓപ്പോസിറ്റുള്ളത് ആവാം എന്നാവുമ്പോൾ ക്രിസ്ത്യാനിസവും ശരി ആവാം. ഇതിന് വിശ്വാസം എന്ന് പറയില്ല നമ്മുടെ നാട്ടിൽ. ഇതൊരുറച്ച നിലപാടല്ല.
അപ്പോൾ ഒരു വിശ്വാസം അത് ശരിയാണ് എന്ന് പറഞ്ഞാൽ
അല്ല, അവിടെ ഇപ്പം നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ക്രിസ്ത്യാനി അവൻ്റെ മതം മാത്രമാണ് ശരി എന്ന് വിശ്വസിക്കുന്നതെന്ന് തന്നെ വെക്കുക. എന്നാൽ തന്നെ
എന്ത് എന്തിനാ ഇങ്ങനെ ഇങ്ങനെ ഒരു റിസ്ക് അതിൽ ഒരു പാടുപെടൽ എന്തിനാണ്? ഇസ്ലാമിൻ്റെ കാര്യത്തിൽ അത്രയും ഒരു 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 സ്നേഹവും ആത്മാർത്ഥതയും കാണുന്നില്ല.
ക്രിസ് ക്രിസ്ത്യ ക്രിസ്
ഞാൻ ചോദിക്കുന്നത്, ക്രിസ്ത്യാനിക്ക് ക്രിസ്ത്യാനിസം ശരിയാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അതല്ലാത്തത് ശരിയല്ല എന്നാണ്. അതിനുള്ള അവകാശം അവനുണ്ടല്ലോ, അതല്ലേ? അതിന് അതിനുള്ള അവകാശം വെച്ചു കൊടുക്കുകയല്ലേ നമ്മൾ ചെയ്യുന്നത്.
അതല്ല, പക്ഷെ
അല്ലാതെ നീ അങ്ങനെ എന്തേ ചിന്തിക്കുന്നു എന്ന് ചോദിക്കാൻ പറ്റുമോ?
അല്ല ഇവിടെ
ക്രിസ്ത്യാനി പറയുക, അല്ലെങ്കിൽ ഒരു ഹിന്ദു വിശ്വാസിക്ക് ഹിന്ദു മതം ശരിയാണ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഞങ്ങളുടെ ചില സിസ്റ്റങ്ങൾ ശരിയാണ് എന്ന് പറഞ്ഞാൽ അതാണ് ശരി എന്ന് തന്നെയാണല്ലോ അതർത്ഥം. അത് അർത്ഥമാക്കുന്നത് അതാണല്ലോ, അങ്ങനെ ആവുകയും വേണമല്ലോ.
പക്ഷെ ഇതര മതങ്ങളോട് അവരുടെ സമീപനം എന്തെന്നുള്ളതാണ് വിഷയം.
അതെ, സമീപനം എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല.
അല്ല, നമ്മുടെ നമ്മുടെ രാജ്യത്ത്
മാനസിക സമീപനാണോ?
തീർച്ചയായിട്ടും മാനസിക സമീപനമാണല്ലോ.
അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞല്ലോ.
അല്ല
മാനസിക സമീപനം ഓൾറെഡി എതിരാണല്ലോ.
അല്ല അതിന്റെ ബാഹ്യ പ്രകടനമാണല്ലോ അവയവ ശാരീരിക ഭാഷ എന്ന് പറയുന്നത്.
ബാഹ്യപ്രക അതെ അതെ ശാരീരിക ഭാഷ എന്ന് പറയുന്നത് അവരവരുടെ അണികളോട്, അവരവരുടെ നാവിലൂടെ വരുന്നതും അവരവരുടെ അണികളോട് സംസാരിക്കുന്നതും എപ്പോഴും നമ്മൾ നമ്മുടെ ആദർശത്തെ ഉറപ്പിച്ച് നിലനിർത്തണമെന്ന് തന്നെയാണ്. അതിനാണ് ഈ ആദർശ ക്ലാസ്സുകളൊക്കെ സംഘടിപ്പിക്കുന്നത്. പലപ്പോഴും ഈ ഹിന്ദു മത വിശ്വാസികൾക്കിടയിൽ തന്നെയുള്ള ഒരു ചർച്ച നമുക്ക് നമ്മളെ കാര്യത്തിലൊരു ഉറപ്പില്ല. പലപ്പോഴും അവരിൽ പലവരും ചർച്ച ചെയ്യുന്നത് കാണാം കാണാം ഇത് ആദർശ ചർച്ചകൾ നമ്മൾ പറയുന്നില്ല, മതത്തെക്കുറിച്ച് നമ്മുടെ ആളുകൾക്ക് പോലും ഐഡിയ ഇല്ല, അവർക്ക് എന്തും ശരിയാണ്, എന്തും കുഴപ്പമില്ല എന്നുള്ള ഒരു എന്നൊരു നിലപാടാണെന്ന് അവരിൽപ്പെട്ട നല്ല ശ്രദ്ധിക്കുന്ന ആളുകൾ തന്നെ ചർച്ച ചെയ്തിട്ട് അതിന് വേണ്ട മത ക്ലാസ്സുകൾ കാര്യമൊക്കെ സംഘടിപ്പിക്കണമെന്ന് അവർ പറയുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ അവരവരുടെ തിയറികൾ സത്യമാണെന്നത് അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നുള്ളത് ഏതൊരു ടീമും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അത് എല്ലാ സംഘടനകളും അവരുടെ ആദർശം അവരുടെ അണികൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാനുള്ള ക്ലാസ്സുകൾ സംഘടിപ്പിക്കും. അതിനർത്ഥം അവർ മറ്റുള്ളത് ശരിയല്ല എന്ന് അവർ ബോധ്യപ്പെടുത്താനുള്ള ശ്രമമാണ്. ഈ ശ്രമം ചിന്തിച്ചുകൊണ്ട് ആളുകൾക്ക് കേൾക്കാനുള്ള അവസരമുണ്ട്. ഇത് ശ്രമിക്കാനുള്ള അവസരം ഇദ്ദേഹത്തിനുണ്ട്. ഇയാൾ ശ്രമിക്കുന്നു, കേൾക്കുന്നവർ കേൾക്കുന്നു, ശ്രോതാക്കൾക്ക് വിലയിരുത്താനുള്ള അവസരം അവിടെ ഉണ്ട്. അതാണ് ഇന്ത്യ. അവർക്ക് സത്യാസത്യങ്ങളെ വേർതിരിച്ച് വിലയിരുത്താനുള്ള തുറന്ന ഒരു ഓപ്പൺ പ്ലാറ്റ്ഫോമാണ് ഇന്ത്യ. അവിടെ ഇരിക്കുന്നു, അവർ കേൾക്കുന്നു, അവർ വിലയിരുത്തുന്നു. പക്ഷേ നമ്മൾ നമ്മൾ ഓരോരുത്തരും അവർ വിശ്വസിക്കുന്ന സത്യത്തെ, അവർ വിശ്വസിക്കുന്ന ദൈവത്തോട് ഈ സത്യം നിലനിൽക്കണമെന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം തന്നെയാണ് അസത്യം നിലനിൽക്കാതിരിക്കുമ്പോഴാണല്ലോ സത്യം നിലനിൽക്കുക. സത്യവും അസത്യവും ഒരിക്കലും ഒരുമിച്ച് കൂടാൻ പാടില്ലല്ലോ. നമ്മളിപ്പോൾ രാവിന് വേണ്ടി ദ്വാ ചെയ്താൽ, പ്രാർത്ഥിച്ചാൽ അത് പകലിനെതിരാണെന്ന് പറയരുത്.
പകലിനോട് എതിരായതുകൊണ്ടല്ല, പകലും രാവും ഒരുമിച്ച് കൂടില്ല. അതാണ് ഇതിൻ്റെ കറക്റ്റ്.
കാരണം എതിരായതുകൊണ്ട് തന്നെയാണ്.
മീൻസ് അല്ല, എതിര് ഞാൻ പറയുന്നത് പകലിൻ്റെ ശത്രുവാണ് എന്നല്ലല്ലോ, ഇപ്പോൾ രാവാണ് എന്നത് വസ്തുതയായതുകൊണ്ട്, വസ്തുത അതാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ശരിയാകുമ്പോൾ മറ്റത് തെറ്റായേ പറ്റൂ. അല്ലെ പിന്നെ ശരിയാണ് എന്ന് പറയുന്നത് ശരിയല്ല എന്ന് പറയേണ്ടി വരും. ഹിന്ദുവിന് ഹിന്ദുത്വം, ഹിന്ദുമതം ശരിയാണ് എന്ന് വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്ന് പറയുന്നതോടുകൂടി അംഗീകരിച്ചു കഴിഞ്ഞു. അതല്ലാത്ത മതങ്ങൾ ശരിയല്ല എന്ന് അംഗീകരിക്കുന്നു അവൻ.
അല്ല അപ്പോ അല്ല അങ്ങനെ
അതിനുള്ള സ്വാതന്ത്ര്യം അവനക്ക് കൊടുത്തുപോയി, അപ്പം തന്നെ കൊടുത്തുപോയി.
അല്ല അങ്ങനെ ആകുമ്പോൾ ഒരു ഉള്ളൊരു വിഷയം എന്താന്ന് വെച്ചാല്,
അല്ല, ഞാൻ എന്താ പറയുക, നമ്മളിപ്പോഴും പ്രശ്നത്തിൽ എത്തിയില്ല കേട്ടോ.
അല്ല അവിടെ
നമ്മളിപ്പോ ഈ വിഷയം ചോദ്യത്തെ വെറുതെ ഒന്ന് സൗഹൃദത്തെ ഒന്ന് അർത്ഥം വെച്ച് നോക്കിയപ്പോൾ താങ്കൾക്ക് എന്തോ ഒരു പന്തികേട് തോന്നുകയാണ്, ഇനി കടന്നാൽ എന്തെങ്കിലും ഒരു അപകടം ഈ ചർച്ചയിൽ ഉണ്ടാവുമെന്ന് തോന്നിപ്പോകുന്നു.
അതല്ല
അതാണ് ഞങ്ങളെ നമ്മുടെ പ്രശ്നം.
അല്ല അവിടെ ഒരു ക്ലാരിഫിക്കേഷൻ ആവശ്യമുണ്ട്.
ക്ലാരിറ്റിയാണല്ലോ ഇപ്പൊ നമ്മൾ വരുത്തിയത്.
അതാണ് ഒന്നും ഒരു ഇപ്പോൾ എൻ്റെ എൻ്റെ മതം സത്യമാണെന്നും മറ്റുള്ളത് അസത്യമാണെന്നും ഞാൻ വിശ്വസിക്കുന്നു.
ഒന്ന് ഓക്കെ ഓക്കെ
അപ്പോൾ മറ്റുള്ളത് തെറ്റ്, തെറ്റിനെ നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടി ശ്രമിക്കേണ്ടത് ഒരു വ്യക്തിയുടെ കടമ. അപ്പോൾ എൻ്റെ മതം അല്ലാത്ത എല്ലാറ്റിനെയും നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടി ഞാൻ ശ്രമിക്കേണ്ടത് എൻ്റെ കടമ. ഈ ഒരു മൈൻഡ് എല്ലാ മതങ്ങളും മത നേതാക്കന്മാരും അവരുടെ അണികളിലേക്ക് സ്പ്രെഡ് ചെയ്താൽ എന്തായിരിക്കും ഈ ഇന്ത്യ രാജ്യത്തിൻ്റെ അവസ്ഥ? ഈ രാജ്യത്ത് സമാധാനം എന്നോ പോയി അസ്തമിക്കുമായിരുന്നു,
എന്ന് പറഞ്ഞാൽ അസത്യത്തെ ഇല്ലാതെയാക്കാനുള്ള ശ്രമം നടത്തുമ്പോൾ ഇവിടെ സമാധാനം നഷ്ടപ്പെടും എന്ന് മനസ്സിലായി.
നഷ്ടപ്പെടും. കാരണം എല്ലാ ആളുകളും തൻ്റെ ഓപ്പോസിറ്റിലുള്ളവരെ നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോൾ സംഘർഷമുണ്ടാകും.
നിർമ്മ സംഘർഷം അതായത് നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടി കത്തിയെടുക്കുന്നു,
കേരളത്തിൻ്റെ ചരിത്രത്തിൽ അത് കത്തിയെടുക്കും.
വാളെടുക്കും.
അത് എടുത്ത എടുത്തു ഇന്ത്യ രാജ്യത്തിന്റെ ചരിത്രം അങ്ങനെയാണ്, എടുത്തു പലരും.
അതെ അതെ അതെ.
പക്ഷേ
ഞാൻ ചോദിക്കുന്നത്, ഈ രാഷ്ട്രീയ കൊലപാതകങ്ങൾ കേട്ടിട്ടില്ലേ?
അതെ
ഈ കൊലപാതകമൊക്കെ ഏതെങ്കിലും രാഷ്ട്രീയക്കാർ അംഗീകരിക്കുന്ന കണ്ടിട്ടുണ്ടോ? രാഷ്ട്രീയ കൊലപാതകം അംഗീകരിക്കുന്ന ഏതെങ്കിലും രാഷ്ട്രീയക്കാരുണ്ടോ ഇവിടെ?
അംഗീകരിക്കുന്നില്ല.
പക്ഷെ അത് നടക്കാറുണ്ട് എപ്പോഴെങ്കിലുമൊക്കെ, പലപ്പോഴും. വൈവിധ്യത്തെ ഉൾക്കൊള്ളാൻ, അതായത് എനിക്ക് എൻ്റെ ശ്രമിക്കാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യ തന്നിട്ടുണ്ട്. എനിക്ക് എൻ്റെ സത്യത്തെ സത്യമായി തിരിച്ചറിഞ്ഞ് അതിനെ മറ്റൊരാൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാനുള്ള അവസരം, ആ ശ്രമം അതെനിക്ക് നടത്താം.
പക്ഷെ അവിടെ
മറ്റൊരാളുടെ സ്വാതന്ത്ര്യത്തിൽ കൈകടത്തിയിട്ടാവരുത്. മറ്റൊരാൾക്കും അതേ അവസ്ഥ ഇവിടെ നിലനിൽക്കുന്നുണ്ട്.
അല്ല
അയേ അദ്ദേഹം വിശ്വസിക്കുന്ന സത്യത്തെ അദ്ദേഹത്തിനും എനിക്ക് മനസ്സിലാക്കി തരാനുള്ള സ്വാതന്ത്ര്യം ഇവിടെ നിലനിൽക്കുകയാണ് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക് ഡിബേറ്റിന് തന്നെ പറയുന്നത് തബജ്ജുഹുൽ മുതഖാസിമൈനി ഫിൻ നിസ്ബത്തി ബൈന ഷൈഐനി ഇൽഹാറു ലിസ്വാബ്.
ആ
ചിലയിടങ്ങളിലൊക്കെ കാണാം ചിരിക്കുക പോലും ചെയ്യരുത്.
ഓപ്പോസിറ്റ് ആളുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം നമുക്കൊരു സത്യം മനസ്സിലാക്കി തരാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നമ്മൾ എന്നാണ് ചിരിക്കുന്നത് പോലും, അതിനൊക്കെ വ്യത്യസ്ത വ്യാഖ്യാനങ്ങൾ കൊടുക്കാം, പക്ഷെ ചിരിക്കുക പോലും ചെയ്യരുത്. കാരണം അദ്ദേഹം അസത്യമാണെന്ന് എനിക്കുള്ള വിശ്വാസമാണ് അദ്ദേഹത്തിൻ്റെത് അസത്യമാണ്, അദ്ദേഹം തെറ്റാണെന്ന് എൻ്റെ വിശ്വാസമാണ്. അദ്ദേഹത്തിന് ആ വിശ്വാസം ഇല്ലല്ലോ. അയാളെ സംബന്ധിച്ചിടത്തോളം അയാളെ തെറ്റ്, അയാൾ ഞാൻ തെറ്റുകാരനാണെന്നാണ് വിശ്വസിക്കുന്നത്. അയാൾ അയാളുടെ സത്യം ബോധ്യപ്പെടുത്താൻ എന്നോട് ശ്രമിക്കുന്നത്. എൻ്റെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ, എൻ്റെ വിലയിരുത്തൽ അടിസ്ഥാനത്തിൽ, എൻ്റെ ചിന്തകളിൽ എനിക്ക് ഇതാണ് സത്യമെന്ന് പറഞ്ഞു തരുന്നു. ഞാനത് പറയാൻ എനിക്ക് സ്വാതന്ത്ര്യം ഇന്ത്യ തരുന്നു, ഞാനത് ചെയ്യുന്നു. മറിച്ചുള്ളവനും തഥൈവ സെയിം റോളാണ് അദ്ദേഹത്തിനുള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഇവിടെ സംഘടനത്തിന് ആവശ്യമില്ല. ഏ എവിടെയാണോ സത്യമെന്ന് അന്വേഷിക്കാനുള്ള ഒരു അന്വേഷണ സ്വഭാവം എല്ലാവരിലും ഉണ്ട്. അത് ശത്രുക്കളും നമ്മളും തമ്മിലിരുന്ന് വിഷയത്തെ സംവാദത്തിലൂടെ, എഴുത്തിലൂടെ, സംസാര പ്രഭാഷണങ്ങളിലൂടെ, ഇത്തരം സൗഹൃദ ചർച്ചകളിലൂടെ പരസ്പരം നമുക്ക് നേരിട്ട് പരസ്പരം തിരിച്ചറിയാൻ ശ്രമിക്കാം. അതിനൊന്നും അർത്ഥം ഇത് സത്യമാണ് എന്ന വിശ്വാസത്തിൽ അത് സത്യമല്ല എന്നത് ഇതിൻ്റെ അർത്ഥത്തിൻ്റെ പൂർണ്ണതയാണ്.
അത് അപ്പൊ അത് തെറ്റാണ്.
ബസ് തെറ്റാണ്. എല്ലാവരും ഇപ്പം നിലവിൽ വിശ്വസിക്കുന്നത് അതാണ്.
അതെ,
ഞാൻ പറഞ്ഞു വരുന്നത് ഇതിപ്പോൾ നമ്മൾ ചർച്ച ഉണ്ടാക്കിയത് ഉണ്ടാവുന്ന സംഗതിയല്ല, വസ്തുത അങ്ങനെയാണ്, കാലങ്ങളായിട്ട് അങ്ങനെയാണ് എന്നുള്ളത്. ഇനി ഇവിടുത്തെ പ്രശ്നം എവിടെയാണെന്നുള്ളതാണ്.
പ്രശ്നം ഇവിടെയാണ്. തെറ്റിനെ നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടി പരിശ്രമിക്കേണ്ടത് ഓരോ വ്യക്തിയുടെയും ധാർമ്മിക ഉത്തരവാദിത്തവും കടമയുമാണ്.
അങ്ങനെ അത് ഇന്ത്യയുടെ ഒരു ലോജിക്കാണ്.
അത് ലോജിക്കുമാണ്. ആ ലോജിക്കാണ്.
അപ്പം പിന്നെ കഴിഞ്ഞല്ലോ,
അപ്പൊ അത് ശ്രമിക്കണം.
ശ്രമിക്കണം.
അപ്പൊ ഞാൻ തെറ്റായ ഇതര മതങ്ങളെയെല്ലാം നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം.
ഈ മതങ്ങൾ എന്ന് പറയണ്ട, തെറ്റിനെ എന്ന് പറഞ്ഞാൽ മതി.
അതേ ചർച്ച മതമായതുകൊണ്ട്, സബ്ജക്റ്റ് മതമായതുകൊണ്ട് അതിനെ ഒന്ന് ഉദാഹരിച്ചു എന്ന് മാത്രം.
അല്ല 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 നമുക്കൊരു കാര്യം ചെയ്യാം. അല്ല ഞാൻ പറയാം, നമുക്കൊരു പണി ചെയ്യാം. തെറ്റിനെ എന്ന് പറയാലോ, നമുക്ക് അങ്ങനെ പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ലല്ലോ.
അതെ,
തെറ്റായ മതങ്ങളെന്ന് പറയണ്ട, നമുക്ക് തെറ്റ് അത് മതമായാലും
അല്ല, തെറ്റിനെ എന്നത് എൻ്റെ കോണിൽ നിന്ന് ഹിന്ദു മതമാണ്, അവൻ്റെ കോണിൽ നിന്ന് ഇസ്ലാം മതമാണ്.
ഇരിക്കട്ടെ മോനെ. ഞാൻ പറയുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ ഈ മതമെന്ന ഒരു റോളിലല്ല നമ്മുടെ സംസാരം. തെറ്റ് ശരി എന്നുള്ളത് മതിയല്ലോ നമുക്ക്, അത് മതിയല്ലോ. ഇത്തരം ഇപ്പൊ കണ്ട ഒരു വാശി മതമെന്ന് പറഞ്ഞേ പറ്റൂ എന്നുള്ളത് ഒരു മിത ഒരു മിതവാദിയാവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അല്ല, ചർച്ച ചർച്ച ആയതുകൊണ്ട്
അപ്പൊ കുഴപ്പമൊന്നുമില്ല, ചർച്ച പോട്ടെ. പക്ഷേ ശരി തെറ്റുകളിലേക്ക് വിഷയങ്ങൾ പോകട്ടെ, അത് മതമായാലും അല്ലെങ്കിലും നന്മ തിന്മ എന്നുള്ള ചർച്ച വരട്ടെ, ശരി തെറ്റ് എന്ന വിവാ ചർച്ചയിലേക്ക് വരട്ടെ. അപ്പോൾ യുക്തിവാദിയും മതമുള്ളവനും ഇല്ലാത്തവനും ശരി തെറ്റിൽ അവൻ ഒപ്പുവെക്കും. ഒന്നുകിൽ അവൻ്റെ ഒപ്പ് അവൻ മനസ്സിലാക്കിയത് ശരിയാണെന്ന് നിലക്ക് അവൻ കണ്ടാൽ അവനതിൽ ഒപ്പുവെക്കും. പക്ഷെ അത് യഥാർത്ഥത്തിൽ തെറ്റായിരിക്കും.
ഒരുപക്ഷെ തെറ്റാണെന്ന് മനസ്സിലാക്കിയത് യഥാർത്ഥത്തിൽ ശരിയായിരിക്കും. ശരി തെറ്റിലേക്ക് പോകും. അപ്പോൾ മതമെന്നത് മത ദൈവവിശ്വാസി അല്ലെങ്കിലും അവിടെയും നിങ്ങൾ ഈ പറഞ്ഞ ഈ ചർച്ചയിലേക്ക് ശരി തെറ്റ് എന്നുള്ള വ്യാപകമായ അർത്ഥത്തിലേക്ക് പോകുമ്പോൾ യുക്തിവാദിയിലും നിരീശ്വരവാദിയിലും മതമുണ്ടാവും. ഈ അർത്ഥത്തിലാണ് മതമെങ്കിൽ. അതിനാണ് ഞാൻ പറഞ്ഞത്, മതവിശ്വാസികൾ എന്ന് പറഞ്ഞൊരു ടീമിനെ മാറ്റി നിർത്താതെ ഇന്ത്യൻ പൗരനായി ബുദ്ധിയുള്ള ഒരു മനുഷ്യൻ ജീവിക്കുകയാണെങ്കിൽ അവൻ്റെ അരികിൽ ശരികളുണ്ട്, തെറ്റുകളുണ്ട്. ഈ അവൻ്റെ ശരി മതമായതാവാം, അതല്ലാത്തതാവാം. അപ്പോൾ ഒരു മതവിശ്വാസിയെ മാത്രം ഇതിലേക്ക് വലിച്ചു കൊണ്ടുവരണ്ടെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എന്താ ഇതിൽ ആര് വന്നു? എല്ലാവരും സമന്മാരാണ്. അവർക്ക് ചില ശരികളുണ്ട്, അവർക്ക് ചില തെറ്റുകളുണ്ട്. യുക്തിവാദികൾ ദൈനംദിനം ഈ മീഡിയ ഉപയോഗിച്ച് എന്തെല്ലാം പറയുന്നുണ്ട്, നിരീശ്വരവാദികൾ എന്തെല്ലാം പറയുന്നുണ്ട്, മതങ്ങളെ പരിഹസിക്കുന്ന പരസ്യമായി പിച്ചി ചീന്തുന്നവരുണ്ട്, മതവിശ്വാസികളെ വ്രണപ്പെടുത്തുന്ന രൂപത്തിൽ വിഷയത്തെ വൾഗറായി അവതരിപ്പിക്കുന്നവരുണ്ട് ഇന്ന് മീഡിയയിലുണ്ട്. അവരുടെ സ്വാതന്ത്ര്യമാണത്, അവരത് നിർവഹിക്കുകയാണ്. അതിൻ്റെ പേരിൽ നമ്മൾ നമുക്ക് വിഷമമുണ്ടോ? ഉണ്ട്. അവർക്കൊരു സുഖമുണ്ടോ? ഉണ്ട്. അതിൻ്റെ പേരിൽ വല്ല സംഘടന ഉണ്ടോ? ഇല്ല. അതെന്തുകൊണ്ട്? മതവിശ്വാസികൾക്ക് മതം കൊടുക്കുന്ന ആ ഒരു പഠനത്തിൽ, അവർക്ക് കൊടുക്കുന്ന പാഠത്തിൽ ഇതെല്ലാം ഉണ്ട്. ശത്രു പറയട്ടെ, അവൻ സംസാരിക്കട്ടെ. അപ്പം നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ കേൾക്കുക, നമ്മൾ നമുക്ക് പറ്റിയ നല്ല രൂപത്തിൽ ഇദ്ഫഅ ബില്ലത്തി ഹിയ അഹ്സൻ, നല്ല രൂപത്തിൽ പ്രതികരിക്കാൻ മതങ്ങൾ അനുശാസിക്കുന്നത് കൊണ്ടാണ് മതവിശ്വാസികൾ ഇതെല്ലാം മീഡിയയിൽ നിറഞ്ഞു നിന്നിട്ടും ഒന്നും ഉണ്ടാത്തത്. ശരിതെറ്റിലേക്ക് കാര്യങ്ങൾ നീങ്ങിയാൽ അതിൽ മതം എന്ന ചർച്ച വരേണ്ട കാര്യമില്ലെന്നും മനസ്സിലാവും. ഇതൊക്കെ ഓരോ സത്യങ്ങളെ സത്യമായി ഉൾക്കൊള്ളുന്ന നിലപാടുള്ള ആളുകൾ ഇതിനെ സത്യമായി പറയുന്നതിൻ്റെ പാർട്ടായിട്ട് അതിനെ കണ്ടാൽ മതി എന്നുമാണ്. യുക്തിവാദികളെ സംബന്ധിച്ചിടത്തോളം അവർക്കും ഒരു പോളിസി ഉണ്ട്, ഒരു തിയറി അവർക്കുണ്ട്. അവരുടെ ഭരണഘടനയാണ്, അവരുടെ പോളിസി, അവരുടെ ഭരണഘടനയാണ്. അവർ വിലയിരുത്തുന്നത് ഇങ്ങനെയാണ്. ഇപ്പൊ യുക്തിവാദികൾ ഇരിക്കുമ്പോൾ കുടുംബ വ്യവസ്ഥയിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഒരു അഭിപ്രായം ഉണ്ട് അവർക്ക്. അത് അവരുടെ ഏത് കൂട്ടായ്മ ഉണ്ടാക്കി എന്നത് മറ്റൊരു ചർച്ചയാണ്. ഒരു അഭിപ്രായം അവർക്കുണ്ട്, ഒരു ഭരണഘടന ഒരു അവർക്കുണ്ട്. അത് ആരോടും പറയുമ്പോൾ ഒരു ആണും പെണ്ണും തമ്മിലുള്ള അവർ രണ്ടുപേരും ഒരുമിക്കുന്നതിലുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഓപ്പൺ ഫ്രീഡം, എന്തുമാവട്ടെ എന്നുള്ളതാണ്. ആണോ? ആണെങ്കിൽ അതാണോ സത്യം? ആണ്. അത് തന്നെയാണോ സത്യം? അത് മാത്രമാണോ സത്യം? അതല്ലാത്ത ഈ മതങ്ങളൊക്കെ പറഞ്ഞ് ശരിയല്ല, അത് നമുക്കൊന്നും ഇല്ലാതാക്കണ്ടേ? തീർച്ചയായിട്ടും വേണം. അപ്പോൾ അവരെങ്ങനെയൊന്നും ഇല്ലാതിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അത്. അപ്പോൾ അവരുടെ ഹൃദയം എപ്പോഴും മന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു. അവർ സദാ പ്രാർത്ഥനയിലാണ്. അവരുടെ ദൈവത്തോട് അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അവരുടെ മനത മനത മനതലത്തിൽ അവരുടെ ഉള്ളിൽ ഈ ഒരു മന്ത്രം ഫുൾ ടൈമുണ്ട്. അതൊരു സത്യത്തെ ഉൾക്കൊള്ളുന്ന ഹൃദയത്തിൻ്റെ പ്രകൃതിയാണ്. അത് മനസ്സങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ യുക്തി യുക്തിവാദികളായ നിരീശ്വര യുക്തിവാദികൾ നിരീശ്വരവാദികളായ ആളുകൾ സ്വസ്ഥമായിരുന്നിട്ട് മതത്തെ പരിഹസിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നല്ല വൃത്തിയിൽ നല്ല സാഹിത്യത്തിൽ പരി പരിഹസിച്ചുകൊണ്ടിരിക്കും. ഈ പരിഹാസം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ യുക്തിവാദികൾക്ക് നേരെ ഒരു ഹിന്ദു സമൂഹമോ ക്രിസ്ത്യൻ സമൂഹമോ അല്ലെങ്കിൽ മുസ്ലിം സമൂഹമോ ഏതെങ്കിലും ഒരു, അല്ലെങ്കിൽ എല്ലാവരും കൂടി ഒരുമിച്ച് ഇവർക്ക് നേരെ വാളും കുന്തും എടുത്തിട്ട് ചെന്നാൽ അവർ സൗഹൃദങ്ങളൊക്കെ തൽക്കാലം മറക്കും മറക്കും. ഒന്നുകിൽ അവർ ഓടും, രക്ഷപ്പെടണ്ടേ, രക്ഷ വേണ്ടേ, അല്ലെങ്കിൽ ധർമ്മത്തിന് വേണ്ടി അവർ സമരം ചെയ്യും. അവർ പറയും, ഇവിടെ എന്തും പറയാൻ ഞങ്ങൾക്ക് ഞങ്ങൾ ചിന്തിച്ചതും ഞങ്ങൾക്ക് മനസ്സിലായതും ഞങ്ങൾക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ഇതിൽ നിങ്ങൾ ഇടപെടാൻ പാടില്ല എന്ന് ആര് പറയും?
യുക്തിവാദി പറയും.
യുക്തിവാദികൾ പറയും. അങ്ങനെ അവർ സംഘടിക്കും. സംഘടിക്കേണ്ട കാരണം അവർക്ക് ജീവിക്കണ്ടേ, വേണോ?
ആ
അവർ സംഘടിക്കുന്നു. അവരൊരുമിച്ചിരുന്നു കൊണ്ട് അവർ പറയുന്നു, ഞങ്ങൾക്ക് നേരെ വരുന്ന ശത്രുക്കൾ എല്ലാവരെയും നമുക്ക് കീഴടക്കണം, ഇല്ലെങ്കിൽ അവർ നമ്മെ
കീഴടക്കും.
എല്ലാവരെയും നമുക്ക് ഒഴിവാക്കണം, അല്ലെങ്കിൽ അവർ നമ്മെ ഒഴിവാക്കും. അപ്പൊ നമ്മളെ നീക്കി നിർത്താൻ ശ്രമിക്കുന്നിടത്ത് നമ്മൾ പറയും, നമ്മളോ അവരോ രണ്ടാളൊരാൾ നീങ്ങണ്ടേ? അപ്പൊ നമ്മൾ കൊതിക്കും അവർ നീങ്ങണം, അവർ കൊതിക്കും നമ്മൾ നീങ്ങണം.
നമ്മൾ
നമ്മളെ തല്ലാൻ വരുന്ന ഒരാളുമായിട്ട് നമ്മൾ മേൽപ്പിടുത്തത്തിൽ നിൽക്കുമ്പോൾ നമ്മൾ തിരിച്ച് അങ്ങോട്ട് തല്ലേണ്ടി വരും. അപ്പൊ തല്ലും തല്ലുമ്പോൾ തിരിച്ച് എന്താണ് തല്ലിയില്ലെങ്കിൽ നമുക്ക് തല്ല് കൊള്ളും.
തല്ലും, കിട്ടും.
അപ്പൊ നമ്മളെ കൊല്ലാനൊരു ടീം വരുമ്പോൾ നമ്മൾ തിരിച്ച് അവരെ കൊല്ലാതിരുന്നാൽ അവർ നമ്മളെ കൊല്ലും എന്ന് വരുമ്പോൾ ഇവിടെ യുദ്ധങ്ങളുണ്ടാവും. അപ്പോൾ സ്വതന്ത്രനായി സ്വസ്ഥമായി ഇവിടെ വിഷയങ്ങൾ പറയാനും ചർച്ച ചെയ്യാനും നിൽക്കാനുമുള്ള ആ ഒരു സ്വാതന്ത്ര്യത്തെ ഹനിക്കാൻ ശ്രമിക്കുമ്പോഴാണ് യുക്തിവാദി ഇവിടെ ആരായത്?
അക്രമിയായി
അക്രമിയായത്. ഞാൻ ഈ പറഞ്ഞ യുക്തിവാദിനെ മാറ്റരുത്, ഇവിടെ തന്നെ ആവണം കേട്ടോ. യുക്തിവാദികൾ ഇവിടെ ആരായി? ടെററിസം യുക്തിവാദത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നിടത്തേക്ക് എത്താൻ കാരണം എന്താണ്? സ്വതന്ത്രമായ ഈ യുക്തിവാദികളെ കൊന്നൊടുക്കാൻ ഒരു ടീം തീരുമാനിച്ച് അവർക്ക് നേരെ തിരിഞ്ഞപ്പോഴാണ് അവർ ആരായത്?
ടെററിസ്റ്റുകളായത്.
ടെററിസ്റ്റുകളായത്.
പക്ഷെ അങ്ങനെ
ഞാൻ ചോദിക്കുന്നത്, ആ സമയത്ത് യുക്തിവാദികൾ പറയും എല്ലാ മതങ്ങളും നശിച്ചു പോകണം. എന്തിന്? മതങ്ങളല്ല, യുക്തിവാദിയുടെ അർത്ഥത്തിൽ മതങ്ങൾ നശിക്കണമെന്നല്ല, ഞങ്ങൾക്ക് നിലനിൽക്കണമെങ്കിൽ ഞങ്ങളെ നിലനിൽപ്പിന് ബാധിക്കുന്ന, ഞങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്ന, ഞങ്ങളെ കൊല ചെയ്യാൻ വേണ്ടി നിഷ്ഠൂരമായി നിഷ്കരുണമായി ഞങ്ങളെ കൊല ചെയ്യാൻ ശ്രമിക്കുന്നവർക്ക് നാശമുണ്ടാകട്ടെ എന്ന് യുക്തിവാദികൾ അവിടെ പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കണമെന്നല്ല, പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും, സ്വാഭാവികമാണ്. അത്തരം സന്ദർഭങ്ങളിലെ യുദ്ധ സമയത്തുള്ള ചില പ്രാർത്ഥനാ സ്വഭാവങ്ങൾ അസ്വ അത്തരം സ്വഭാവക്കാർക്കെതിരെ അത് ഉണ്ടാകണമെന്നത് യുക്തിവാദിയുടെയും ആവശ്യമാണ്, ക്രിസ്ത്യാനിയുടെ ആവശ്യമാണ്, ഈ ഇന്ത്യയിൽ വസിക്കുന്ന മുസ്ലിമിൻ്റെയും മാത്രം ആവശ്യമല്ല. ഞാൻ ചോദിക്കട്ടെ, മുസ്ലിമീങ്ങൾ നശിക്കട്ടെ എന്ന് ക്രിസ്ത്യാനി ദുആ ചെയ്യുകയാണെങ്കിൽ, പ്രാർത്ഥിക്കുകയാണെങ്കിൽ അവൻ്റെ സത്യം ജയിക്കട്ടെ എന്നാണ് അതിൻ്റെ അർത്ഥം. അസത്യം പരാജയപ്പെടട്ടെ, നമുക്കൊരു ടെൻഷനും അത് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അല്ല, നേരെ ചൊവ്വേ ക്രിസ്ത്യാനികൾ മുസ്ലിമീങ്ങളെ ഇല്ലാതെയാക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത് എന്ന് വെക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു മുസ്ലിം തെറ്റിദ്ധരിച്ച ഒരു ക്രിസ്ത്യാനിയെ തല്ലാൻ പോയാൽ ആ മുസ്ലിം ചെയ്യുന്നത് ശരിയാണോ?
ശരിയല്ല.
അല്ല. ആ മുസ്ലിമിനെതിരെ ക്രിസ്ത്യാനി പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് കൂടി വേണ്ടതല്ലേ ആ പ്രാർത്ഥന?
അതെ.
എന്തിന്? സത്യത്തിന്, ഇവിടെ സ്വാതന്ത്ര്യത്തിന്, ഇന്ത്യയിലൊരു നിലനിൽപ്പ് വേണമെങ്കിൽ ഇത്തരം കൺസെപ്റ്റുകൾ എല്ലാ മതത്തിലും പക്ക നിലനിൽക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അവിടെ വേറൊരു വിഷയമില്ല. അപ്പൊ അത്തരം കോണ്ടെക്സ്റ്റുകൾ നമുക്ക് തിരിച്ചറിയാതെ ഏതൊരു വിഷയത്തിനും അതിൻ്റെതായ കോണ്ടെക്സ്റ്റ് ഉണ്ടാവും. അതിലൂടെ അതിനെ വായിച്ചെടുക്കാൻ നമുക്ക് കഴിയണം. അത്രേ അതിലുള്ളൂ. അപ്പോൾ വിശുദ്ധ ഖുർആനിൽ എത്രയോ സ്ഥലത്ത് കൊല ചെയ്യാൻ പറയുന്ന സ്ഥലങ്ങൾ, പ്രഖ്യാപനങ്ങൾ എന്ന് പറഞ്ഞിട്ട് അതിനെടുത്തിട്ട് വലിയ സംഭവമാക്കുന്ന ആളുകളുണ്ട്. ഇന്ത്യൻ ഭരണഘടനയിലും ഉണ്ട് കൊല്ലണോ കൊല്ലണ്ടേ എന്നൊക്കെ ഉണ്ട്. അത് യുദ്ധഅടിസ്ഥാനത്തിലുള്ള നിയമങ്ങളെ നമ്മൾ മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുവരുന്നത് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഞാൻ പറയുന്നത് അസത്യമില്ലാതെയാവണം, സത്യം നിലനിൽക്കണമെന്ന് എല്ലാ സത്യവാദികളുടെയും മനോതലത്തിൽ നിലനിൽക്കുന്ന മന്ത്രമാണെന്നാണ് ഞാൻ പറഞ്ഞത്. ഒന്നുകൂടി പറയാം, മനസ്സിലായിട്ടുണ്ടാവും. അസത്യം ഇല്ലാതെയാവണം എന്ന മന്ത്രം സത്യവാദികളുടെ ഒക്കെ ഹൃദയത്തിൽ മുഴുസമയം നിലനിൽക്കുന്ന മന്ത്രമാണെന്ന് മാത്രമല്ല, അങ്ങനെ ആവണം, അല്ലെങ്കിൽ അവൻ സത്യവാദിയല്ല. ഇതാണ് ഞാൻ പറഞ്ഞത്. അതിൻ്റെ ലോജിക്കാണ് ഞാൻ പറയുന്നത്. അതിൻ്റെ അതിൻ്റെ ഉപോത്ബലകമായി സംഭവിക്കുന്ന സംഭവ വികാസങ്ങൾ എടുത്തുകൊണ്ട് പർവ്വതീകരിക്കാതിരുന്നാൽ മതി. ഒന്ന്. പിന്നെ ചില സമയത്ത് ഇങ്ങനെ സെപ്പറേറ്റ് ഒരു ഒരു ഇത് വന്നല്ലോ, ഒരു കമന്റ് വന്നല്ലോ എന്ന് പറഞ്ഞാൽ കമന്റുകൾക്ക് കോണ്ടെക്സ്റ്റുകൾ ഉണ്ടാവും. ആ പ്രത്യേക ആ ഒരു പശ്ചാത്തലവും കൂടി അതിൽ കൂട്ടി വായിക്കാൻ നമ്മൾ ശ്രമിച്ചാൽ ആ വിഷയം അവിടെ ഇല്ലാതെയാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.